കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് S S L C batch പൂർവ്വ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ ഹെഡ്മാസ്റ്റർ എൻ സുകുമാരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പായ V M H S Sweet Ninety മുൻ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗുരുവന്ദനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. മുൻ ഹെഡ് മാസ്റ്റർ എൻ സുകുമാരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, നാലാമത്തെ വർഷം ഒരു ദേശീയ ബഹുമതിക്ക് അർഹരാക്കിയത് എൻ്റെ സുഹൃത്തുക്കളായ അധ്യാപകരും നിങ്ങളുമാണ്. ഞാൻ പത്തിയൂർ പഞ്ചായത്തിൻ്റെ പെറ്റമ്മയാണെങ്കിലും പോറ്റമ്മയാണ് കൃഷ്ണപുരം പഞ്ചായത്ത്. അത് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. കൃഷ്ണപുരം പഞ്ചായത്തിൽ ധാരാളം കേസുകളുണ്ടാറുണ്ട്, ഉണ്ടല്ലോ. സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൃഷ്ണപുരം പഞ്ചായത്തിൽ പ്രത്യേകതരം ചില കേസുകളുണ്ടാകും. ആ കേസുകളുടെ സ്വഭാവമൊന്നും ഞാൻ പറയുന്നില്ല. പ്രത്യേകതരം കേസുകൾ. അഡ്വക്കേറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഹൈക്കോടതി വരെ പോകുന്ന അഡ്വക്കേറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ സമീപ പഞ്ചായത്തുകളിലൊന്നും അത്തരം കേസുകളില്ല. ആ ഒരു കേസിലും ഞാൻ കൃത്യമായി രണ്ട് പത്രം ദിവസവും വായിക്കും. ഒരു കേസിലും വിശ്വഭാരതി മോഡൽ ഹൈസ്കൂളിലെ കുട്ടികൾ ഉൾപ്പെട്ടിട്ടില്ല എന്നത് വലിയ ഖ്യാതിയാണ് ഖ്യാതിയാണ്. നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് അഭിമാനകരമായ കാര്യം. മാനേജ്മെന്റിൻ്റെ നല്ല സഹകരണമുണ്ടായിരുന്നു. അന്ന് കുറുപ്പിയേട്ടനാണ് മാനേജർ, രാഘുറുപ്പിയേട്ടൻ. രാഘുറുപ്പിയേട്ടനൊക്കെ ഇതിനകത്ത് കാര്യമായി ഇടപെട്ടു. നമ്മളൊരിക്കലും നാട്ടുകാരുമായിട്ടൊരു യുദ്ധത്തിന് പോയിട്ടില്ല. ഇവിടെ ആലപ്പുഴ ജില്ലയിൽ സാക്ഷരത മുൻപേ സാക്ഷരത കൈവരിച്ച പഞ്ചായത്തുകളിൽ ഒന്ന് കൃഷ്ണപുരമാണ്.
ഗ്രൂപ്പ് അഡ്മിൻ അനിൽകുമാർ അധ്യക്ഷനായി. ടി വി ബിജുലാൽ സ്വാഗതം പറഞ്ഞു. അനുശോചന പ്രമേയം വിനോദ് കുമാർ അവതരിപ്പിച്ചു. ഗ്രൂപ്പിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ശ്രീലേഖ കെ പി അവതരിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കൾക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു. മുൻ അധ്യാപകരായ കെ രാധമ്മ, ഉണ്ണികൃഷ്ണപിള്ള, മോഹൻകുമാർ, കമലാദേവി, പൂർവ്വ വിദ്യാർത്ഥികളായ Sarath, Srinivas, Vasanthakumar, T V Bineesh Lal, Pramod, Girija, Sheeba, Padma, reverend father Prasad Mathew, advocate M R Saleem എന്നിവർ ആശംസ നേർന്നു. യോഗത്തിൽ നുജൂം കൃതജ്ഞത രേഖപ്പെടുത്തി. ഉച്ചഭക്ഷണത്തിന് ശേഷം ഗ്രൂപ്പ് അംഗങ്ങളും ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളും അവതരിപ്പിച്ച വിവിധ കലാ
உனது உள்ளத்தில் உதய நிலவெனவே உலவிடும் பெண்ணும் கூத்தாட, பருவ வெள்ளத்தில் புதிய மலரெனவே மடல் விடும் கண்ணும் கூத்தாட, நீண்ட நாட்களாய் நான் கொண்ட தாபம் காதல் நோயாக விரைந்திட நீ.
സ്നേഹസംഗമത്തിന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ അങ്കണത്തിൽ മാവിൻ തൈയും നട്ടു. C D net news, Kayamkulam.